V S അത്യാസന്ന നിലയിലായി എന്ന വിവരം ഞങ്ങൾ അറിയുന്നത് 3:20-നാണ്. 3:30 മുതൽ Reporter TV സംപ്രേഷണം തുടങ്ങി. നൂറ്റാണ്ടിന്റെ സമരവീര്യവുമായി ഒരു യുഗം യാത്രയാവുമ്പോൾ വീരോചിതമായൊരു യാത്രയപ്പിനാണ് കേരളം സാക്ഷിയായത്. ആ യാത്രയിൽ ടീം റിപ്പോർട്ടറും ഭാഗമായി. സഖാവ് വി എസിന്റെ അന്ത്യയാത്ര കേരളത്തിലുടനീളമുള്ള പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നത് ചരിത്ര ദൗത്യമായിരുന്നു. 3:30 മുതൽ 55 മണിക്കൂർ നീണ്ട ഒരു വലിയ തത്സമയ സംപ്രേഷണമാണ് പ്രേക്ഷകർ കണ്ടത്. തിരുവനന്തപുരത്ത് SUT ആശുപത്രി മുതൽ വലിയ ചുടുകാട് വരെയുള്ള സഖാവ് വി എസിന്റെ അവസാന യാത്രയിൽ ഇടവേളകളില്ലാതെ ഒരു പരസ്യമോ ദൃശ്യങ്ങളെ ഏതെങ്കിലും തരത്തിൽ തടസ്സപ്പെടുത്തുന്ന പരസ്യ ലോഗോകളോ ഇല്ലാതെ ടീം റിപ്പോർട്ടറും പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം കൂടി. ഞങ്ങളുടെ സ്ക്രീനിലും വാർത്തകളിലും വിഎസും വിഎസിനെ സ്നേഹിക്കുന്നവരും മാത്രമായിരുന്നു.
വിഎസിന്റെ കാലത്ത് ജീവിച്ചിരുന്നവർ എന്ന ചരിത്രം നമ്മെ അടയാളപ്പെടുത്തും. വിപ്ലവവീര്യം തലമുറകളിലേക്ക് പകർന്ന ആ യുഗം വിടവാങ്ങുമ്പോൾ ചരിത്രയാത്രയിൽ ടീം റിപ്പോർട്ടറും ഭാഗമായി. തിങ്കളാഴ്ച വൈകിട്ട് 3:22 ആ വാർത്തയെത്തി.
സ്മൃതി, വളരെ നിർണായകമായ ഒരു വിവരം V S ഓർമ്മയായി എന്ന് ആശുപത്രി അധികൃതർ മെഡിക്കൽ ബുള്ളറ്റിലെത്തി ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നു എന്ന് ആശുപത്രി അധികൃതർ മെഡിക്കൽ ബുള്ളറ്റിൻ
ഒരു കാലഘട്ടത്തിന്റെ അന്ത്യമാണ് സംഭവിച്ചിരിക്കുന്നത്.
SUT ആശുപത്രിയിൽ നിന്ന് V S പുറത്തിറങ്ങിയത് മുതൽ റിപ്പോർട്ടർ സംഘം കൂടെയുണ്ടായിരുന്നു. AKG സെന്ററും ദർബാർ ഹാളും കടന്ന് ആ യാത്ര തുടർന്നു. ഒരു നിമിഷം പോലും വിട്ടുപോകാതെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ 80 അംഗ റിപ്പോർട്ടർ സംഘം.
കേരളം ഒന്നാകെ പറയുന്നതും അതുതന്നെയാണ്, മരിച്ചിട്ടില്ല V S എന്നുള്ളതാണ് കേരളം ഏറ്റുപറയുന്നത്.
ഒരു സഖാവിന്റെ ഒരു ആവേശം മനസ്സിൽ സൂക്ഷിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത മനുഷ്യർ, സാധാരണക്കാരായ ഒരുപാട് മനുഷ്യരെ നമ്മൾ ഇവിടെ കാണുകയാണ്.
3 മണിക്കൂറിന്റെ ദൂരം താണ്ടിയത് 54 മണിക്കൂറെടുത്താണ്. രാവേത് പകലേതെന്നില്ല, മഴയേത് വെയിലേതെന്നില്ലാതെ മണിക്കൂറുകൾ തെരുവോരത്ത് കാത്തുനിന്നവരെത്ര. അവർക്കിടയിലൂടെ ചരിത്ര പുരുഷന്റെ അവസാന യാത്ര. കണ്ണിമ ചിമ്മാതെ ഇടവേളകളില്ലാതെ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്ന നിയോഗമായിരുന്നു ടീം റിപ്പോർട്ടറിന്. 21 റിപ്പോർട്ടർമാർ, അത്രയും വീഡിയോ ജേർണലിസ്റ്റുകൾ, സാരഥികൾ, അവർക്കൊപ്പം എഡിറ്റോറിയൽ ടീം.
4 മണി നിശ്ചയിച്ചിരുന്ന സമയം നടക്കില്ല എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പാവുകയാണ്.
ഏറെക്കാലം ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആലപ്പുഴ ജില്ലാ ആസ്ഥാനത്തേക്ക് VS എത്തിയ അവസാനത്തെ വരവായിരുന്നു അത്.
സുജി, നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത് ചെല്ലുന്ന ഓരോ ഇടങ്ങളിലും മനുഷ്യർ വന്ന് ആ മുദ്രാവാക്യം ഏറ്റെടുക്കുകയാണ്.
തെരുവോരം നിറയെ മുദ്രാവാക്യം വിളികൾ. ആലപ്പുഴയിലെ പരവൂരിലെ വീട്ടിൽ, DCC ഓഫീസിൽ, ബീച്ച് റിക്രിയേഷൻ ഹാളിൽ നിന്നെല്ലാം തത്സമയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്കെത്തി.
പുറത്ത് പേമാരിയാണ്, കോരിച്ചൊരിയുന്ന മഴ. ജനസഹസ്രങ്ങളെ സാക്ഷിയാക്കി VS വലിയ ചുടുകാട്ടിലേക്ക്. കഴിഞ്ഞ 2 രാപ്പകലുകൾ ഇടവേളകളില്ലാതെ കണ്ണു ചിമ്മാതെ VSന്റെ അന്ത്യയാത്രയ്ക്കൊപ്പം തുടരുകയായിരുന്നു റിപ്പോർട്ടർ സംഘം. ഒരു നൂറ്റാണ്ടിന്റെ സമരവീര്യം പേറി യുഗപുരുഷൻ യാത്ര തിരിക്കുമ്പോൾ VSനൊപ്പം സഞ്ചരിക്കാതെ നമുക്കെങ്ങനെ മുന്നോട്ടു പോകാനാകും? നീതിക്ക് വേണ്ടി പോരാടിയ സമരനായകന് ആ പോരാട്ട തുടർച്ച ഉറപ്പു നൽകിയാണ് റിപ്പോർട്ടറിന്റെ ആദരം. ഒരു യുഗമിവിടെ അവസാനിക്കുകയാണ്. ആ യുഗാസ്തമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നത് ഞങ്ങളുടെ ദൗത്യമാണ്. അതിലുപരി ചരിത്ര നിയോഗവും. ഈ അഗ്നിനാളങ്ങൾ സാക്ഷി ഒരു കരുത്തുറ്റ ജനതയ്ക്ക് മുന്നിൽ മുഷ്ടി ചുരുട്ടി VS പലകുറി തൊണ്ട പൊട്ടി വിളിച്ച ഈ മുദ്രാവാക്യം സാക്ഷി. Lal salam സഖാവേ, Lal salam. News desk reporter.